പട്ടിണി പാവങ്ങളുടെ ഇന്ത്യ, നിരക്ഷരരുടെ ഇന്ത്യ അല്ല എന്നൊക്കെ കേൾക്കാൻ നല്ല ഭംഗിയാണ് അല്ലേ? എന്നാൽ ഇങ്ങനെയൊക്കെ പാണന്റെ പാട്ടുഗീതം പോലെ പാടി നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് അനുഭാവികളും നേതാക്കന്മാരും ചില നേരങ്ങളിൽ അവരുടെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ തന്നെ എല്ലാം അതീവ രഹസ്യമായി തന്നെ വെക്കും. എന്നാലോ മൂടി വെച്ചതൊക്കെ അങ്ങാടി പാട്ടായാൽ പിന്നെ ഒറ്റയടിക്ക് ഈ പറഞ്ഞതിന്റെ പ്ലേറ്റ് ഒക്കെ അങ്ങ് മറിക്കും. പാർട്ടിക്കുള്ളിൽ നേതാക്കൾ എന്തൊക്കെ അഴിമതി കാണിച്ചാലും അതിനെയെല്ലാം കണ്ണും പൂട്ടി ചിലപ്പോൾ ഒന്നുമേ നടന്നിട്ടില്ല എന്നൊക്കെ ചിലപ്പോ ഈ വീരശൂര പരാക്രമികൾ പറഞ്ഞു കളയും. ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരോ നല്ലവരാണെന്ന് നമ്മൾ കരുതരുത്. ചിലപ്പോൾ ഗുണ്ടകൾ, സ്ത്രീപീഡനം നടത്തിയവർ, അങ്ങനെ അഴിമതി നടത്തിയും കൊള്ളക്കാരും ഒക്കെ ആയിരിക്കും പാർട്ടി നേതാക്കളായിട്ട് വരുന്നത്. ഇവരൊക്കെ ചിലപ്പോൾ ആദ്യം തള്ളിപ്പറയും, പിന്നെ ഒന്നും അറിയാത്തതുപോലെ പാർട്ടിയിലേക്ക് അങ്ങ് കൊള്ളിക്കുകയും ചെയ്യും. അതാണ് ചില നേരങ്ങളിൽ കണ്ടുവരുന്ന ഒരു രീതിയും. അല്ല, പറയാനുള്ള ഒരു കാരണം, പീഡന കേസിൽ പ്രതിയായ നേതാവിനെ സിപിഎം പാർട്ടിയിൽ തിരിച്ചെടുത്തു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2018 വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലും DNA പരിശോധനയിൽ ആൾമാറാട്ടം നടത്തിയതിലും പ്രതിയാണ് ഈ വീരശൂര നേതാവ്. ഈ പ്രതിയെയാണ് ഇപ്പോൾ പാർട്ടിയിലേക്ക് അവർ തിരിച്ചെടുത്തിരിക്കുന്നത്. പത്തനംതിട്ട തിരുവല്ലയിലെ ലോക്കൽ കമ്മിറ്റി അംഗമായ CC സജിമോനെയാണ് പാർട്ടിക്കുള്ളിലേക്ക് തിരിച്ചെടുത്തിരിക്കുന്നത്. DNA പരിശോധനയിൽ കൃത്രിമത്വം നടത്താൻ സഹായിച്ച പോലീസുകാരനെ സസ്പെൻഡും ചെയ്തിരുന്നു. 2022 വനിതാ നേതാവിനെ ലഹരി നൽകി നഗ്ന വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച കേസിലും ഇദ്ദേഹം പ്രതിയായിരുന്നു. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ശേഷം രണ്ടാം തവണയാണ് സജിമോനെ തിരിച്ചെടുക്കുന്നത്. രണ്ട് തവണയാണ്, ശ്രദ്ധിക്കണം, രണ്ട് തവണയാണ് ഈ പരിപാടിയെല്ലാം കാണിച്ചതിന് ശേഷവും പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തിരിക്കുന്നത്. അതാണ് എത്ര കിട്ടിയാലും ഈ പാർട്ടിയിലുള്ളവർ പഠിക്കില്ല എന്ന് പറയുന്നത്. കൺട്രോൾ കമ്മീഷന്റെ തീരുമാനപ്രകാരമാണ് ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്നത്. മുൻപ് കോടാലി ബ്രാഞ്ച് സെക്രട്ടറിയും Thiruvalla town north local committee അംഗവുമായിരുന്നു സജിമോൻ. കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ ചേർന്ന നേതൃയോഗം കഴിഞ്ഞ ഡിസംബറിലാണ് ഇയാളെ പുറത്താക്കിയത്. എന്നാൽ പുറത്താക്കിയാൽ നടപടി കൺട്രോൾ കമ്മീഷൻ റദ്ദാക്കിയതോടെയാണ് പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തിരിക്കുന്നത്. ഒരു തെറ്റിൽ രണ്ട് നടപടി വേണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കമ്മീഷൻ പുറത്താക്കൽ നടപടി റദ്ദാക്കിയത്. ആഹാ, അന്തസ്. തിരുവല്ലയിലെ പാർട്ടി ഔദ്യോഗിക വിഭാഗമാണ് തിരിച്ചെടുക്കൽ ചരട് വലിച്ചിരിക്കുന്നത്. സംഭവം വാർത്തയായതോടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഈ വാർത്ത ഏറ്റെടുത്തു എന്നതാണ് വേറൊരു ശ്രദ്ധേയമായ കാര്യം. പാണ്ടിപ്പട എന്ന സിനിമയിലെ ഒരു സീനുണ്ട്. അതിലൊരു ചിത്രം പങ്കുവെച്ചുകൊണ്ട് പീഡന കേസ് പ്രതി, DNA കൃത്രിമത്വം കാണിച്ച പ്രതി പുറത്താക്കിയ ശേഷം പാർട്ടി തിരിച്ചെടുത്തു, നമ്മളല്ലാതെ മറ്റാര് സഹാക്കളെ എന്നൊരു അടിക്കുറിപ്പോടുകൂടി രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. എന്തായാലും ആ പോസ്റ്റിനടിയിൽ നിരവധി കമന്റുകളാണ് വന്നെത്തുന്നത്. നിമിഷ നേരം കൊണ്ടാണ് പോസ്റ്റ് വൈറലാകുകയും ചെയ്തത്. എന്തായാലും അതിലെ ചില കമന്റുകൾ ഒന്ന് നമുക്ക് നോക്കാം.
വായിച്ചപ്പോൾ വളരെയധികം രസകരമായി തോന്നി. സ്വന്തമായി അന്വേഷണ കമ്മീഷനും കോടതിയുമുള്ള പാർട്ടിക്ക് ഇനി DNA ടെസ്റ്റിംഗ് ലാബ് കൂടി വേണ്ടി വരും. ചീഫ് ലാബ് ടെക്നീഷ്യനായി മണിയാശാൻ. ഇതൊക്കെ ഇല്ലെങ്കിൽ എന്ത് പാർട്ടി പ്രവർത്തനം സഹാവേ, മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നു. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചേക്ക്. കൊലപാതകികളെയും ഗുണ്ടകളെയും സ്ത്രീപീഡകരെയും സഹകരണ തട്ടിപ്പുകാരെയും എന്നേക്കുമായി പാർട്ടി തള്ളിക്കളയണമെന്ന്. നടക്കില്ല മോനെ. എന്നിട്ട് വേണം ഈ പാർട്ടി നയിക്കാൻ നേതാക്കളില്ലാതെ നശിക്കാൻ. അനുവദിക്കില്ല, കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം. അങ്ങനെയല്ല, അതിന്റെ സത്യം പാർട്ടി അന്വേഷിച്ചു. ആ ഗർഭം പാർട്ടിയുടെ അല്ല, അതുകൊണ്ട് സഖാവ് കുറ്റം ചെയ്തിട്ടില്ല. ഇവനൊക്കെ എന്തിനാ പറഞ്ഞു നടക്കുന്നത് തോൽവിയെക്കുറിച്ച് പഠിക്കുമെന്ന്? ആൾക്കാരെ വലിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെയാണോ തെറ്റു തിരുത്തുന്നത്? മറ്റൊരാൾ ഇങ്ങനെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ബാലന്റെ റിപ്പോർട്ട് പ്രകാരം സഖാവിനെയാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഗർഭമുണ്ടായത് PB അന്വേഷിക്കും. തെറ്റുതിരുത്തൽ നടപടി. ഇത്തരക്കാരാണ് പാർട്ടിയുടെ ശക്തിയെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു കമന്റുകൾ. കമന്റുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് പോസ്റ്റിനടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റുള്ളവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി ജീവിക്കുന്ന പാർട്ടിക്ക് ഇതൊക്കെ നിസ്സാരമെന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ പറഞ്ഞാൽ എന്തായാലും നമുക്ക് അവരെ കുറ്റം പറയാൻ ഒക്കില്ല. അത്രയ്ക്കും മാതൃകാപരമായ ഒരു പാർട്ടി തന്നെയാണ് എന്നതും പറയാതിരിക്കാൻ വയ്യ.